പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർമ്മലിനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള പല നീക്കങ്ങളും ഉണ്ടാവുകയാണ് ഗൗതമിൻ്റെ ഭാഗത്തു നിന്ന്. ഇതോടെ വീട്ടിലുള്ള എല്ലാവർക്കും ഗൗതമിൻ്റെ മനസ്സിൽ ദേഷ്യം മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ സാധിച്ചിരിക്കുകയാണ്. ഇതോടെ ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് വേണ്ടി അവർ മുന്നിലേക്ക് വരികയും വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ താൻ കാര്യങ്ങളങ്ങനെ വിട്ടുകളയാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന ഗൗതം നിർമ്മലിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നും അവനെ വീട്ടിൽ നിർത്തുന്നത് തന്നെ നല്ലതിനല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ് നന്ദ. മാത്രവുമല്ല, ഇതേ തുടർന്ന് നന്ദ കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറാവുകയാണ്. ഗൗതം ഇപ്പോൾ ഓവറായി റിയാക്ട് ചെയ്യുന്നുണ്ട്. ഒരു ആവശ്യവും ഇല്ലാതെയാണ് ഗൗതം ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതൊന്നും അത്ര നല്ലതിനല്ല എന്നും ഗൗതം കാര്യങ്ങൾ മനസ്സിലാക്കി വേണം ചെയ്യാൻ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. വെറുതെ എടുത്തു ചാടി ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഗൗതം, ഞാൻ ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല, എന്നെ നിങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാവുന്നതാണ്. മാത്രവുമല്ല, എന്തിനാണ് ഞാൻ നിങ്ങളെ ചതിക്കുന്നത്? എനിക്കതിൻ്റെ എന്ത് ആവശ്യമാണ് ഉള്ളത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. പക്ഷേ ഇവനാണെങ്കിലോ, ഇവനെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളുകയില്ല. ഇവൻ്റെ ചരിത്രം തന്നെ അതുതന്നെയാണ് പറയുന്നത്. ഇപ്പോൾ പിങ്കിയെ സ്നേഹിച്ച് തൻ്റെ വലയിൽ വീഴ്ത്തുന്നതിനുള്ള നീക്കമാണ് അവൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണോ എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഗൗതം ഇതേ തുടർന്ന് നിർമ്മലിനെ പിടിച്ച് പുറത്താക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ നിർമ്മലാകട്ടെ തൻ്റെ തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഇതേ തുടർന്ന് ഗൗതം പറയുന്നത് തെറ്റാണ് എന്നുള്ള കാര്യം തെളിയുകയും ചെയ്യുന്നു. നിർമ്മൽ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തെളിയുകയാണ്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായതിനെ തുടർന്ന് എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. എല്ലാവരുടെയും മുൻപിൽ ഗൗതം നാണം കെടുകയാണ്. ഗൗതം പറഞ്ഞത് തെറ്റാണ് എന്ന് പ്രൂവ് ചെയ്യുന്നതിനായി നിർമ്മലിന് സാധിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ തന്റെ തെറ്റ് സമ്മതിക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് ഗൗതം മുന്നിലേക്ക് വരികയും നിർമ്മൽ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇത് കേൾക്കുന്ന നിർമ്മൽ ഗൗതമിനെ പോലെയുള്ള ഒരു വലിയ നിലയിലിരിക്കുന്ന ഉദ്യോഗസ്ഥൻ എന്നോട് മാപ്പ് പറയേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം മറക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗൗതമിനെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.